എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ പഞ്ചഗുസ്തിയിൽ തോറ്റ വൈരാഗ്യത്തിൽ യുവാക്കളെ കരിങ്കല്ല് കൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആനാപ്പുഴ ഫിഷർമെൻ കോളനി സ്വദേശികളായ അരയാശ്ശേരി വീട്ടിൽ കൃഷ്ണപ്രസാദ്, ചൂളയ്ക്കപ്പറമ്പിൽ വീട്ടിൽ സിജീഷ് എന്നിവരെ ആക്രമിച്ച കേസിൽ കൊടുങ്ങല്ലൂർ ലോകമലേശ്വരം കാരൂർ മഠം കന്നത്ത് പടിക്കൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള തനൂഫ്, മേത്തല കടുക്കച്ചുവട് മാണിക്കകത്ത് വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ജിത്തുരാജ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നാലാം തീയതി രാത്രി ടി കെ എസ് പുരത്ത് കൈരളി ബാറിന് സമീപമായിരുന്നു സംഭവം. ബാറിൽ വെച്ച് ഫിഷർമെൻ കോളനി സ്വദേശി ഷൈജുവുമായി നടത്തിയ പഞ്ചഗുസ്തി മത്സരത്തിൽ പ്രതികൾ തോറ്റിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് പോകാനായി നിൽക്കുകയായിരുന്ന ഷൈജുവിനെയും സഹോദരൻ സിജീഷ്, സുഹൃത്ത് കൃഷ്ണപ്രസാദ് എന്നിവരെയും പ്രതികൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. അറസ്റ്റിലായ തനൂഫ് കാപ്പ നിയമപ്രകാരം നടപടിക്ക് വിധേയനായ ആളും വധശ്രമം, അടിപിടി, ലഹരിക്കേസുകളിലും ജിത്തുരാജ് വധശ്രമം, കവർച്ച, അടിപിടി കേസുകൾ എന്നിവയിലും പ്രതികളാണ്. കൊടുങ്ങല്ലൂർ sub inspector K Salim, civil police ഓഫീസർമാരായ ജമേഴ്സൺ, ഷമീർ, ഗോപേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.